നിലമ്പൂർ മേഖലയിൽ പടരുന്ന മഞ്ഞപ്പിത്തം 200-ലധികം പേരിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. 3 പേരുടെ മരണത്തിന് കാരണമായിരിക്കുന്നു. എങ്ങനെയും ഇതിനൊരു തടയിട്ടണം. ഏത് രീതിയിലാണിത് സാധ്യമാകുന്നത് എന്നുള്ളതിന് ഈ രോഗാണു ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഏത് രീതിയിലാണ് പകർന്നു കൊടുക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ അറിയണം. കരളിനെ ബാധിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ വൈറസാണ്. അത് ഒരാളിൽ നിന്നും മലത്തിലൂടെ പുറത്തേക്ക് വരുന്നു. അത് മറ്റൊരാൾ കഴിക്കുന്ന ആഹാരത്തിലോ വെള്ളത്തിലോ കൂടി അകത്തേക്ക് പകർന്നു കിട്ടുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രോഗം ബാധിച്ച് മഞ്ഞപ്പിത്തമുള്ള ഒരാളിൽ നിന്ന് മാത്രമല്ല ഇത് പകരുന്നത്. മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നതിന് മുമ്പ്, നമ്മൾ തിരിച്ചറിയുന്നതിന് മുമ്പ് ഏതാണ്ട് രണ്ടാഴ്ചക്ക് മുമ്പ് വരെ ഇദ്ദേഹത്തിൽ നിന്നും ഈ വൈറസ് മലത്തിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. മഞ്ഞപ്പിത്തം ബാധിച്ചതിന് ശേഷം ഒരാഴ്ച വരെയെങ്കിലും ഇതുപോലെ സംഭവിക്കുന്നു. വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ അത് കഴിഞ്ഞുള്ള കുറച്ച് നാളുകളും കൂടി മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഈ വൈറസ് പടർന്നു കിട്ടുന്ന ചിലരൊക്കെ രോഗലക്ഷണങ്ങളേ ഇല്ലാതെ മഞ്ഞപ്പിത്തം ബാധിച്ച് കാണുകയില്ല. ചെറിയൊരു പനിയുണ്ടാവാം, ചിലപ്പം ഛർദി ഉണ്ടാവാം, ചിലപ്പോൾ ലൂസ് മോഷൻ ഉണ്ടാവാം, ചെറിയ ക്ഷീണം ഉണ്ടാവാം. അവരെ നമ്മൾ മഞ്ഞപ്പിത്തം ബാധിച്ചതായി അറിയില്ല. അതേസമയം അവരിൽ നിന്ന് നമുക്ക് പടർന്നു കിട്ടാം. അപ്പോൾ നമ്മൾ പൊതുവെ എടുക്കേണ്ടത് തീരുമാനം, മഞ്ഞപ്പിത്തം ബാധിച്ചവരെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മൾ ആ ചുറ്റുപാടിലിരിക്കുന്നവർ മുഴുവനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പടർന്ന് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും സ്രോതസ്സുകളുടെ ഒരു ശുചിത്വം, അതിന് കൂടുതലും പൊതുജനാരോഗ്യ മേഖലയിലുള്ളവരായിരിക്കും ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക എന്നുള്ളത്, കഴിയുന്നതും ചൂടുള്ള ആഹാരങ്ങൾ മാത്രം കഴിക്കുക എന്നുള്ളത്, ചൂടാക്കിയ ശേഷം വെക്കുന്ന ആഹാരങ്ങൾ അടച്ചു വെക്കുക, ഈച്ചകളൊന്നും വന്ന് പറ്റാതെ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരം ഏറ്റവും സാധ്യത പടർന്നു കിട്ടാനുള്ളത് തണുത്ത ആഹാരങ്ങളിൽ നിന്നാണ്. നമ്മൾ ചടങ്ങുകളിലൊക്കെ പോകുമ്പോൾ welcome drink എന്ന് പറയുന്ന സാധനം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. കഴിയുന്നതും ജ്യൂസ് ഐറ്റംസ് നമ്മൾ തന്നെ വൃത്തിയായി തയ്യാറാക്കുന്നതല്ല എങ്കിൽ കഴിക്കാതിരിക്കുക. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ചൂടുള്ള ആഹാരം തന്നെ ആയിരിക്കും കഴിക്കുന്നത് നല്ലത്. അതുപോലെ ദാഹത്തിന് വേണ്ടി കഴിക്കുന്ന വെള്ളവും ചൂട് തന്നെയാവാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ വയറ്റിലേക്ക് എത്തുന്നത് നമുക്ക് ഒരു പരിധി വരെ പകർന്നു കിട്ടുന്നത് നമുക്ക് ആ രീതിയിൽ നമുക്ക് തടയാനാവും. അതുപോലെ ഈ പൊതുജനാരോഗ്യ വിദഗ്ധന്മാരും ജനങ്ങളും ഒക്കെ കൂടിയിട്ടാണ് നമ്മുടെ ഈ പൊതുവായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഇതോടൊപ്പം ചെയ്യേണ്ടത്. ഹെപ്പറ്റൈറ്റിസ് എ കൊണ്ട് പടരുന്ന മഞ്ഞപ്പിത്തം നിലമ്പൂർ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഒരുപാട് ആളുകളുടെ മനസ്സിൽ ആശങ്കകളുണ്ടാവും. ഇത് നേരത്തെ കണ്ടുപിടിക്കാൻ ടെസ്റ്റ് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, ഏതെങ്കിലും മരുന്ന് ഇത് വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ. സത്യത്തിൽ പറഞ്ഞാൽ ഇതിനുവേണ്ടി ഈ ഒരു സാഹചര്യത്തിൽ മഞ്ഞപ്പിത്തം ഉണ്ടാവുമ്പം ഇത് തന്നെയാണ് പ്രധാന കാരണം. പക്ഷേ മഞ്ഞപ്പിത്തം എന്നുള്ളത് കരളിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ രക്തകോശങ്ങളെ ബാധിക്കുന്ന ചില അസുഖങ്ങളുടെ ലക്ഷണം മാത്രമാണ്. ഒരുപാട് കാരണങ്ങൾ ഇതിനുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ തന്നെയാണ് സാധ്യത. അപ്പോൾ എല്ലാവരിലും ഒരുപാട് പരിശോധനകളുടെ ടെസ്റ്റുകളുടെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം ഈ കാര്യങ്ങൾക്ക് സംശയമുള്ള കേസിൽ ഇത് തന്നെയാണോ എന്നറിയാൻ നമ്മൾ പരിശോധിക്കുന്നത് രക്തപരിശോധനയാണ്. ഈ രോഗാണുവിൻ്റെ സാന്നിധ്യം PCR എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യാം. ഇതിനെതിരെയുള്ള ശരീരം ഉണ്ടാക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ IgM, IgG അതൊക്കെ പരിശോധിച്ചറിയാം. അതുപോലെ തന്നെ നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ, കൗണ്ടുകൾ, അതൊക്കെയാണ് ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ചില കേസുകളിൽ മാത്രമായിട്ട് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരിലെയും അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആശുപത്രി വാസം എന്തെങ്കിലും വലിയ ലക്ഷണങ്ങളുണ്ടെങ്കിലോ തീവ്രാവസ്ഥയിലുള്ള കേസുകളിൽ മാത്രമേ വേണ്ടതുള്ളൂ. ആർക്കാണ് ഈ തീവ്രാവസ്ഥയിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 95% കൂടുതൽ ആളുകൾക്കും ഒരു കുഴപ്പമില്ലാതെ മാറിപ്പോകും. എങ്കിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ, പ്രത്യേകിച്ചും കുറച്ച് പ്രായം കൂടുതലുള്ളവരിലാണ്. അപ്പം ചെറിയ പ്രായത്തിലുള്ളവർക്ക് പലപ്പോഴും ഒന്നും പ്രശ്നം ഉണ്ടാവാറില്ല. ഇത്തിരി അങ്ങോട്ട് കൂടുമ്പം കൗമാരപ്രായം കഴിഞ്ഞ് അതിലപ്പുറത്തേക്കുള്ള ഗർഭിണികളിലേക്ക് ചിലപ്പം പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ കൂടാതെ ലിവറിന് മറ്റെന്തെങ്കിലും അസുഖം നേരത്തെ ഉള്ളവരിൽ ചിലപ്പം കൂടുതലുണ്ടാവാം. അതുപോലെ തന്നെ ആൽക്കഹോളിക്സ്, മറ്റ് മരുന്നുകൾ കൊണ്ടൊക്കെ ലിവറിന് ഓൾറെഡി ഡാമേജ് ഉള്ള ആളുകൾ, ലോങ് ഡ്യൂറേഷൻ മരുന്നുകൾ ചിലപ്പം ക്യാൻസറിനായിരിക്കാം, അതുപോലെ തന്നെ സ്റ്റീറോയിഡ് മരുന്നുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് പ്രതിരോധം കുറഞ്ഞിരിക്കുന്നവരൊക്കെയാണ് ചിലപ്പോൾ ഇതിന് അടിപെട്ടു പോകുന്നത്. വളരെ ചെറിയ ഒരു ശതമാനം കേസുകളാണ്. അപ്പോൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, ഈ ബാധിച്ചയാൾ ഒരു തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളുടെ ആവശ്യമില്ല. ഏതാനും ദിവസത്തെ വിശ്രമവും ശരിയായ രീതിയിലുള്ള ആഹാരവും മാത്രം മതി. വളരെ റിലാക്സ് ആയിട്ടിരിക്കുക, ഒരു കുഴപ്പമില്ലാതെ നമ്മൾ അതിൽ നിന്നും കരകയറി പോരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാതിരിക്കാൻ നിശ്ചയം. അതുപോലെ തന്നെ രോഗം പകർന്നു കിട്ടാത്തവർ ഈ നാട്ടിൽ ഇനി ഇങ്ങനെ പടർന്നു പോകുന്ന ഒരു കാര്യത്തിന് എങ്ങനെ ഒരു പൂർണ്ണവിരാമം ഇടും എന്നുള്ളതിന് നമ്മൾ ഓരോരുത്തരും കൈകോർക്കണം. വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് പടർന്നു കിട്ടി മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാളോ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്ന ആളോ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഈ വൈറസിനെതിരെ പ്രത്യേകിച്ച് ഒരു ആൻറ്റിവൈറൽ ഡ്രഗും ഇല്ല. പക്ഷേ 95% കേസുകളിലും ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം അതിനെതിരെ പ്രതിരോധം നേടി മുഴുവനായിട്ടും ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരും. വളരെ ചെറിയൊരു ശതമാനത്തിൽ മാത്രമാണ് കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത്. അത് പ്രത്യേക അസുഖങ്ങളും കൂടുതലുള്ള ആൾക്കാർക്ക് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ കഴിയുന്നതും മരുന്നുകൾ വേണ്ട, ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ലിവറിനെ ബാധിച്ചേക്കാവുന്ന പല മരുന്നുകളും, പ്രത്യേകിച്ച് നമുക്കറിയാം ആൽക്കഹോൾ പാടില്ല. നല്ല പനിയുണ്ടാകുമ്പോൾ നമ്മൾ പാരസെറ്റമോളിൽ പനി കുറക്കാൻ വേണ്ടിയുള്ള മരുന്ന് ചിലപ്പം അതും ഡോസ് കുറച്ചിട്ടോ അത്യാവശ്യത്തിന് മാത്രമാണ് ചെയ്യേണ്ടത്. ഇതര മരുന്നുകൾ ചിലപ്പം ചെറിയ ഛർദിയൊക്കെയാണെങ്കിൽ അതിനും മരുന്ന് വേണ്ടതില്ല. അപൂർവം കേസുകളിൽ പനി ഗൗരവതരമായി വരികയോ കൂടുതൽ ഛർദി ഉണ്ടായി ഒന്നും ഭക്ഷണം കഴിച്ച് ഉള്ളിൽ തഞ്ചാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആദ്യത്തെ ദിവസങ്ങളിൽ ചിലപ്പം ആശുപത്രിയിൽ അഡ്മിറ്റായി ഇതുപോലെ ഡ്രിപ്പോ ഒക്കെ ചെയ്യേണ്ടി വരും. അതിലപ്പുറം വിശപ്പ് വന്ന് കുറേയൊക്കെ ആഹാരം കഴിക്കാറാവുമ്പോൾ വീട്ടിലേക്ക് പോവുകയും ഏറ്റവും പ്രധാനമായിട്ടുള്ള ചികിത്സ വിശ്രമവും നമ്മുടെ ഏറ്റവും ദഹിക്കാൻ എളുപ്പമുള്ള രീതിയിലുള്ള ആഹാരങ്ങളുമാണ്. ഇവിടെ ആഹാരങ്ങൾ ഒരുപാട് പഥ്യത്തിൻ്റെ ആവശ്യമുണ്ടോ, ഇന്നതൊക്കെ ഒഴിവാക്കേണ്ടതുണ്ടോ, അത്തരത്തിലുള്ളൊരു വലിയ പട്ടികയുടെ ആവശ്യമില്ല. ദഹിക്കാൻ എളുപ്പമുള്ളതും അവനവന് രുചി തോന്നുന്ന ആഹാരങ്ങളും. ചില ആഹാരങ്ങളോട് പൊതുവെ രുചി തോന്നില്ല. ഇപ്പം നമുക്കിപ്പം ഫാറ്റുള്ളത് കൊടുക്കാൻ പാടില്ല, പലപ്പോഴും ഫാറ്റുള്ള ആഹാരങ്ങൾ കഴിക്കാൻ തോന്നുകയില്ല. നമ്മൾ നാട്ടിൽ പതിവുള്ള അരിയാഹാരങ്ങൾ അതുപോലുള്ള കറികൾ ഒക്കെ ഉപ്പ് ഒഴിവാക്കേണ്ടതുണ്ടോ? അതില്ല. അപ്പോൾ ഒഴിവാക്കേണ്ടത് ഒരു വലിയൊരു പട്ടിക ഇല്ല തന്നെ. നമ്മൾ ദഹിക്കാൻ എളുപ്പമുള്ള നമുക്ക് രുചി തോന്നുന്ന സാധാരണ ആഹാരങ്ങൾ, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളമാവാം. നമുക്ക് ക്ഷീണമുള്ളപ്പോൾ ഇളനീരിൻ്റെ വെള്ളമാവാം. അപ്പോൾ ആഹാരങ്ങൾ കഴിക്കുകയും വിശ്രമവും നല്ല മനോബലവും. അപ്പോൾ അദ്ദേഹം എല്ലാവരെയും ഒഴിവാക്കി നിൽക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അവനവനിൽ നിന്ന് മറ്റാളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ അദ്ദേഹത്തെ പരിചരിക്കുന്നവരും ശ്രദ്ധിക്കണം. എന്ത് ശ്രദ്ധിക്കണം? അദ്ദേഹത്തിൻ്റെ റൂമിൽ കടന്നതുകൊണ്ട് വായുവിലൂടെ രോഗം പകർന്നു കിട്ടില്ല. അദ്ദേഹത്തെ പരിചരിക്കുമ്പോൾ ഭക്ഷണങ്ങൾ കൊടുക്കുകയോ കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ അവനവൻ കൈ നന്നായിട്ട് കഴുകി ആഹാരം കഴിക്കുന്നത്, എന്തെങ്കിലും വെള്ളം കഴിക്കുന്നതൊക്കെ ആ രീതിയിലായിരിക്കണം. ചൂടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ഇദ്ദേഹം കക്കൂസിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കൈ കഴുകുക. അപ്പം ഭക്ഷണത്തിലൂടെയാണ് പകർന്നു കിട്ടുന്നത്, മലത്തിലൂടെയാണ് പകർന്നു പോകുന്ന പ്രാഥമിക തത്വം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. 95% മരുന്നൊന്നും ഇല്ലാതെ തന്നെ, അതേത് സിസ്റ്റത്തിൻ്റെ എന്നില്ല, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അല്ല, മറ്റ് വൈദ്യശാസ്ത്രങ്ങളുടെയും പ്രത്യേകിച്ച് മരുന്നിൻ്റെ ആവശ്യമില്ല. പക്ഷേ എന്തെങ്കിലും റെഡ് ഫ്ലാഗ് സൈൻസ് കാണുകയാണെങ്കിൽ നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. എന്തൊക്കെയാണ്? ബോധത്തിന് എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ, പിച്ചും പേയും പറയുകയോ തിരിച്ചറിയുന്നില്ല എന്നുള്ള കാര്യം കാണുകയാണെങ്കിൽ, അതുപോലെ തന്നെ വലിയ ഛർദിയൊക്കെ വന്ന് നിർജ്ജലീകരണം, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഒക്കെ വരികയാണെങ്കിൽ കൊണ്ടുപോകണം. രക്തസ്രാവത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ കൊണ്ടുപോകണം. അത്തരത്തിലുള്ള അവസ്ഥകൾ വളരെ അപൂർവമാണ്. അത് ഉണ്ടെങ്കിൽ മാത്രമാണ് കൊണ്ടുപോകുന്നത്. എല്ലാ മിക്ക കേസുകളും നമുക്ക് തനിയെ തന്നെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പരിപൂർണമായി മാറുകയും ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും.